എടാ അജയ് അടുപ്പിക്കണ്ട, അത് ചൊന വെച്ചു.
ആ ആ ആ അത് പറിക്കണ്ട, അത് പച്ചയാ, അത് പച്ചയാ, ആ പച്ച.
ആ ചി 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 അത് മേത്ത് ചൊന കയറി.
ഏതാ നമ്മളെ സപ്പോർട്ട മൂത്ത് കിടക്കുന്നുണ്ട് ഗൈസ്.
എന്നാ എന്നാ എന്നാടാ
നിൽക്ക് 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 നിൽക്ക്, എന്നാ ഇത് പറിച്ചോ.
എന്നാ
അപ്പോൾ ഗൈസ് വീണ് പോകുന്നുണ്ട്. അപ്പം നമ്മൾ
വീഴരുത്, വീഴാണ്ട്
പറിച്ച് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് കവറിലാക്കി. മൊത്തം അതെടുത്ത് പെറുക്കി ഇതിനകത്തേക്കിട്, ഇതിട്. അവ സപ്പോർട്ട തന്നെയാണ് കേട്ടോ ഗൈസ്.
വള്ളി ഒരു ഇതാ രണ്ടെണ്ണം കൂടി എടുക്കടാ.
മൂത്തത് കുറേ ഉണ്ട് കേട്ടോ. ആ ഇതെടുത്ത് ഇതിനകത്തേക്കിട്. ഇടൂല,
ആ അവൻ്റെ ഈ ചൊനയിടാതെ അവന് കൊടുക്കണ്ട, കയ്യൊന്ന് വിട്ടു പോകും. നീ ഒരു വള്ളി ഇച്ചിരി എടുത്തോണ്ട് ഒരു ഇത് കത്തിയിട്ട് പറിക്കാം. ഇച്ചിരി വള്ളി ഏണിയുണ്ടോ സുഖ ഈ പൊടി കളയാണ്ട് പറിക്കടാ.
പറക്കണമെന്നോ? കൊടിയുണ്ടല്ലേ അതിനകത്ത്?
ഒരു ഏണി കൊണ്ടു ആ പെട്ടിയേണിയുണ്ടോ
ഉണ്ടോ, നിറച്ച് മൂത്ത് കിടക്കുന്നുണ്ട് ഗൈസ്.
മുമ്പ് കുറേ ഉണ്ട് മുകളിൽ.
നമുക്കത് പഴുപ്പിച്ചാൽ അടിപൊളിയായി.
നീ ഒരു ഇതെടുത്തുണ്ടോ? എടാ വള്ളി എടുത്തുണ്ടോ? തക്കാളി ഒരു വള്ളി.
അപ്പോൾ ഗൈസ് നമ്മുടെ റാണി അത് എവിടെയുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എണ്ണയാക്കാൻ വേണ്ടിയിട്ട് പിന്നെ തേങ്ങയൊക്കെ നമ്മളെടുത്തിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ആപ്പിൾ ചാമ്പ കേട്ടോ, പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആരാ? ഞാനിപ്പം വരാ. തേങ്ങ മാങ്ങ.
ഗൈസ് ഇവൻ തേങ്ങ മാങ്ങ എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ഒരാൾ ഇതാണ് ഗൈസ് മറ്റേ ആപ്പിൾ ചാമ്പേൻ്റെ പൂവ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതിൻ്റെ കായ എന്ന് വെച്ചാൽ വലിയ കായായിട്ടോ ഗൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ dailyvlog പോലെയാണ് നമ്മൾ ഇനി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തേങ്ങയൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനിയിപ്പോൾ നമ്മൾ ആട്ടി എണ്ണ എടുക്കണം അതിനകത്തുനിന്ന്. ഒരാൾ ഓടി വരുന്നുണ്ട്. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് ഗെയ്സ് പറ. ആ തേങ്ങ അവന് വലിയ ഇഷ്ടമാണ് ഗെയ്സ് തേങ്ങ. അപ്പോൾ തേങ്ങ അവൻ പെറുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെയൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോസ്, ഡെയിലി വ്ളോഗായിരിക്കും. അത് തേങ്ങ എവിടെ ഇട്? തേങ്ങ കളയരുത്, തേങ്ങ കളയരുത്. തേങ്ങയോ? തേങ്ങ എന്നാ ഒരെണ്ണം എടുത്ത് തിന്നോ, ഒരെണ്ണം എടുത്ത് തിന്നോ. ഉണങ്ങിയതാണ് ഗെയ്സ്. അപ്പോൾ കടിക്കാൻ പനി നല്ല പ്രയാസമായിരിക്കും. വാ അങ്ങോട്ട് വാ, മെല്ലെ ഓട്. അപ്പോൾ ഗെയ്സ് റാണി പുറത്തിറങ്ങാൻ വേണ്ടി ഭയങ്കരമായിട്ട് കച്ചറയാണ്. അപ്പോൾ അവൻ്റെ കൂടെ കളിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇവൻ ഇറങ്ങുന്നത്. അപ്പം അച്ഛനവിടെ സപ്പോർട്ട് പറിക്കുന്നുണ്ട്. നമുക്കത് പറിച്ച് വെച്ചിട്ട് വേണം പഴുപ്പിക്കാൻ. ആ ആ ഹാ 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 നിൽക്ക്. ഓ ഇതിൻ്റെ കറ ഭയങ്കര സീനാച്ചാ, നെഞ്ചത്ത് വീഴുക.
ആ മുല്ലുതെടുക്കണം.